എല്ലാവർക്കും നമസ്കാരം. എഡ്യൂമേറ്റിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ലോണുകളുമായി ബന്ധപ്പെട്ട് കുറച്ച് വീഡിയോസ് Edumate ചെയ്തിട്ടുണ്ട്, ലോൺ എടുക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്ന് അതുമായി ബന്ധപ്പെട്ട ഒരു വിഷയം കൂടിയാണ് Edumate ചർച്ച ചെയ്യുന്നത്. അതായത് നമ്മൾ ലോൺ അടച്ചിട്ടും അടച്ചിട്ടും തീരുന്നില്ല എന്നുള്ള ഒരു പരാതി ഒരുപാട് പേർക്കുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ Edumate എന്ന ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം ഇൻഫർമേറ്റീവ്സായ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുന്നതിനായി ആ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് വിഷയത്തിലേക്ക് വരാം. നമ്മളിൽ ഒട്ടനവധി ആളുകൾ എന്തെങ്കിലും സാമ്പത്തിക ആവശ്യങ്ങൾക്ക് വേണ്ടി ലോണുകൾ എടുക്കുന്നത് സാധാരണമാണ്. ഏറ്റവും കൂടുതൽ സാധാരണ ആളുകൾ മുതൽ ഏറ്റവും വലിയ സമ്പന്നർ വരെ ലോൺ എടുക്കാറുണ്ട്. അപ്പം നമ്മൾ സാധാരണഗതിയിൽ എന്തൊക്കെ ആവശ്യത്തിന് വേണ്ടിയാണ് ലോണുകൾ എടുക്കുന്നത്? ഒന്ന്, ഹൗസിംഗ് ലോൺ എടുക്കാറുണ്ട്, വീട് വയ്ക്കുന്നതിന്. മറ്റൊന്ന്, ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങുന്നതിന്. വാഹനങ്ങൾ വാങ്ങുന്നതിനായിട്ടുള്ള വാഹന ലോണുകൾ നമ്മൾ എടുക്കാറുണ്ട്. പിന്നെ മക്കളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് ലോണുകൾ എടുക്കാറുണ്ട്. മറ്റൊന്ന്, നമുക്ക് ഏതെങ്കിലും ചികിത്സയ്ക്കോ മറ്റോ അധിക പണം ആവശ്യമായി വരുമ്പോൾ നമ്മൾ ലോണുകളെ ആശ്രയിക്കാറുണ്ട്. പിന്നെ മറ്റു ചിലർ ഒരു കടം തീർക്കുന്നതിന് വേണ്ടി മറ്റൊരു കടം എടുക്കുന്ന രീതിയിൽ ലോണുകൾ എടുക്കാറുണ്ട്. അങ്ങനെ പല ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ലോണുകൾ എടുക്കാറുണ്ട്. അപ്പൊ ലോണുകൾ എടുക്കുന്ന ആളുകൾ ഒരു കാര്യം ഉറപ്പായിട്ടും അറിയുക, നമ്മൾ ലോൺ എടുക്കുന്ന തുക എന്നായാലും നമ്മൾ എന്ത് ചെയ്യുക തന്നെ വേണം, തിരിച്ച് അടയ്ക്കുക തന്നെ വേണം. ബാങ്കുകൾ നമുക്ക് ലോൺ തരും. ബാങ്കുകൾ ലോൺ തരുമ്പോൾ അവർ നമ്മുടെ റീപേയ്മെന്റ് കപ്പാസിറ്റി പരിശോധിച്ച്, അതായത് അവർ ക്രെഡിറ്റ് ഇൻവെസ്റ്റിഗേഷൻ നടത്തും. ലോൺ നമ്മൾ അടയ്ക്കാൻ വിമുഖത കാണിച്ചാൽ, വീഴ്ച വരുത്തിയാൽ അത് നമ്മളിൽ നിന്നും ഈടാക്കുന്നതിനാവശ്യമായ ഈട്, കൊളാറ്ററൽ സെക്യൂരിറ്റി വാങ്ങിയിട്ട് മാത്രമേ, ചിലപ്പോൾ അവർ നമ്മുടെ വസ്തു വീടൊക്കെ ലോൺ വയ്ക്കാൻ അവർ കൊളാറ്ററൽ സെക്യൂരിറ്റി കൊടുക്കാൻ പറയും, അല്ലെങ്കിൽ രണ്ട് സർക്കാർ ജീവനക്കാരുടെ സാലറി സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പറയും. അങ്ങനെ ബാങ്കുകൾ സാധാരണ അത് തിരിച്ചു പിടിക്കാനുള്ള സാധ്യതകൾ ആരാഞ്ഞ് എല്ലാം ക്ലിയർ ആക്കിയിട്ട് മാത്രമേ, ലീഗൽ ഒപ്പീനിയൻ കൂടി തേടിയിട്ട് മാത്രമേ ബാങ്കുകൾ ലോൺ കൊടുക്കാറുള്ളൂ. പിന്നെ അതുപോലെ തന്നെയാണ് നമ്മുടെ തിരിച്ചടവ് കപ്പാസിറ്റി, ക്രെഡിറ്റ് ഇൻവെസ്റ്റിഗേഷൻ വരെ നടത്തുകയും ഇയാൾക്കിത് തിരിച്ചടയ്ക്കാനുള്ള ശേഷിയുണ്ടോ എന്ന് മനസ്സിലാക്കുകയും ചെയ്യും. ആ ഇ എം ഐ, നമ്മുടെ സാമ്പത്തിക, നമ്മുടെ വരുമാനവും നമ്മുടെ ഇ എം ഐയും ഒക്കെ നോക്കി എന്ത് ചെയ്യും ആണ് ബാങ്കുകൾ ലോൺ തരിക. തിരിച്ചടയ്ക്കാനുള്ള ശേഷിയില്ലാത്ത ഒരാളിനും ഒരു ബാങ്കും എന്ത് ചെയ്യാറില്ല, ലോൺ കൊടുക്കാറില്ല.
പല ബാങ്കുകളും നമ്മളെ വിളിക്കാറുണ്ട്, നിങ്ങൾക്ക് ഒരു അഞ്ച് ലക്ഷം രൂപയുടെ ലോൺ സാങ്ഷൻ ആയിട്ടുണ്ട്, അല്ലെങ്കിൽ രണ്ട് ലക്ഷം രൂപയുടെ പേഴ്സണൽ ലോൺ നിങ്ങൾക്ക് സാങ്ഷൻ ആയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് എലിജിബിലിറ്റി ഉണ്ട് എന്ന് കാണിച്ചുകൊണ്ട് ബാങ്കുകൾ നമ്മളെ സമീപിക്കും. അവരും നമ്മുടെ നിന്ന് എന്തെങ്കിലും സെക്യൂരിറ്റി വാങ്ങാതെ ലോൺ തരില്ല. അപ്പോൾ അവർ നമ്മളെ ഇങ്ങോട്ട് തരാമെന്ന് പറഞ്ഞ് സമീപിക്കുന്ന പല ന്യൂജൻ ബാങ്കുകളും ഇന്ന് ധാരാളമായിട്ട് ഉണ്ട്. നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രം ലോണുകൾ എടുക്കുക. എടുത്ത ലോണുകൾ ഇ എം ഐ മുടങ്ങാതെ വലിയ ബാധ്യതയായി മാറാതെ കൃത്യമായി തിരിച്ചടയ്ക്കുക. അടയ്ക്കാൻ കഴിയില്ല എന്ന് നമുക്ക് ചെറിയ സംശയമെങ്കിലും ഉണ്ടെങ്കിൽ അത്തരം ലോണുകൾ എടുക്കാതിരിക്കുകയാണ് ബുദ്ധി. പിന്നെ എന്തെങ്കിലും ബിസിനസ് ആവശ്യവുമായി ബന്ധപ്പെട്ട് നമ്മൾ ലോണുകൾ എടുക്കുമ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഒരുപാട് പദ്ധതികളുണ്ട്. ഇപ്പോൾ P M E G P, Mudra loan, അതൊക്കെ സബ്സിഡി ഉള്ള ലോണുകളാണ്. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും ബിസിനസ്സിൽ നമുക്ക് മുപ്പത് ശതമാനം സബ്സിഡി, ഇരുപത് ശതമാനം സബ്സിഡി, ഇൻട്രസ്റ്റ് റേറ്റ് വളരെ കുറവ്, അങ്ങനെയൊക്കെയുള്ള ആവശ്യങ്ങൾക്ക് ലോൺ എടുക്കുന്നവർ അത്തരം ലോണുകളെ മാത്രം ആദ്യം സമീപിക്കുക. സർക്കാർ സബ്സിഡിയോട് കൂടിയുള്ള ലോണുകൾ അവൈലബിൾ അല്ലാത്ത സാഹചര്യത്തിൽ മാത്രം നമ്മൾ അത്തരം ലോണുകൾ എടുക്കുക എന്നുള്ളതാണ് നമ്മളതിൽ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം. പിന്നെ മറ്റൊന്ന്, ഹൗസിംഗ് ലോണുകൾ എടുക്കുന്ന ആളുകൾ പരമാവധി ഗവൺമെൻറ് പ്ലാനുകൾ ഉണ്ടെങ്കിൽ അതിനെ ആശ്രയിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ലോണിനുള്ള എലിജിബിലിറ്റി ഉള്ളതുകൊണ്ടും ലോണുകൾ എളുപ്പം കിട്ടുന്നു എന്നുള്ള കാരണത്താലും ആരും ലോൺ എടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. നമ്മൾ ഹൗസിംഗ് ലോൺ എടുക്കുമ്പോൾ നമ്മൾ സാധാരണഗതിയിൽ ലോങ് ടേമാണ് എടുക്കുന്നത്. അപ്പോൾ അത് ഇരുപത് കൊല്ലത്തേക്കൊക്കെയാണ് സാധാരണഗതിയിൽ നമ്മൾ ഹൗസിംഗ് ലോണുകൾ എടുക്കാറുള്ളത്. അപ്പോൾ ഇരുപത് കൊല്ലത്തേക്ക് നമ്മൾ പത്ത് ലക്ഷം രൂപ നമ്മൾ ലോൺ എടുത്താൽ ഈ ഇരുപത് കൊല്ലം കൊണ്ട് നമ്മൾ അടയ്ക്കേണ്ടി വരുന്ന തുക പലരും കൂട്ടി നോക്കാറില്ല. സാധാരണഗതിയിൽ പതിമൂന്നോ പന്ത്രണ്ടരയോ ശതമാനം ഇൻട്രസ്റ്റ് ഉള്ള സമയത്ത് നമുക്ക് ഏകദേശം മുപ്പത് ലക്ഷത്തോളം രൂപയാണ് നമ്മൾ ഇരുപത് കൊല്ലം കൊണ്ട് മടക്കി കൊടുക്കേണ്ടത്. അപ്പം ഇരുപത് ലക്ഷം രൂപ, പത്ത് ലക്ഷം രൂപ എടുത്താൽ ഇരുപത് കൊല്ലം കൊണ്ട് ഇരുപത് ലക്ഷം രൂപ പലിശയായി അടയ്ക്കേണ്ടത് വരും. അപ്പൊ അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ എന്ത് ചെയ്യുന്നത്, പരാതിപ്പെടുന്നത്, ലോൺ അടച്ചിട്ടും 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 എന്ത് ചെയ്യുന്നില്ല, ഈ ലോണിന് ഒരു അവസാനം ഉണ്ടാകുന്നില്ല. നമ്മൾ ലോൺ എടുക്കുമ്പോൾ തന്നെ ആദ്യം എന്ത് ചെയ്യുക, ഈ ഇൻട്രസ്റ്റ് ഏറ്റവും കുറവുള്ള ബാങ്കുകളെ, സ്ഥാപനങ്ങളെ ആദ്യം സമീപിക്കുക. പിന്നെ ഈ ലോങ് ടേം എന്നുള്ളത് നമ്മൾ പരമാവധി ലോങ് ടേം കൂടുന്നതനുസരിച്ചാണ് എന്ത് ചെയ്യുന്നത്, ഈ തുകയുടെ ഇൻട്രസ്റ്റ് റേറ്റ് കൂടുന്നത്. നമ്മൾ ഇരുപത് വർഷം എന്നുള്ളത് നമുക്ക് ഇ എം ഐ ഒന്ന് അടയ്ക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ അത് പതിനഞ്ച് കൊല്ലത്തേക്കാക്കി എടുക്കുന്നത് നന്നാവും. പിന്നെ ഇരുപതാണെങ്കിൽ ഇരുപത് തന്നെ ചെയ്യാം. പിന്നെ മറ്റൊരു കാര്യം ചെയ്യേണ്ടത്, നമ്മൾ ഒരേ ഇ എം ഐ നമുക്ക് ആദ്യം തന്നു കഴിഞ്ഞാൽ ആ ഇ എം ഐ തന്നെ നമ്മൾ അടച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ലോൺ അടച്ചിട്ടും അടച്ചിട്ടും തീരാതെ വരുന്നത്. അപ്പം നമുക്കുണ്ടാകുന്ന സാമ്പത്തിക വർധനമുണ്ടല്ലോ, നമ്മുടെ സാലറിയിൽ ഇൻക്രിമെൻ്റ് ഉണ്ടാവും, നമുക്ക് ഏതെങ്കിലും അലവൻസുകളൊക്കെ കിട്ടും. അപ്പം നമുക്ക് ലോൺ എടുക്കുന്ന സമയത്ത് നമുക്ക് ഇരുപതിനായിരം രൂപയായിരുന്നു നമ്മുടെ ശമ്പളം എന്നുള്ളത്, നമ്മുടെ സാലറി എന്നുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ ഇൻകം എന്നുള്ളത്. അത് ഒരു അഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ അത് ഇരുപത്തി അയ്യായിരം രൂപയായി എങ്കിൽ നമ്മൾ ലോൺ എമൗണ്ടിൽ നമ്മൾ ഇ എം ഐ അടയ്ക്കുമ്പോൾ അതിൻ്റെ ആയിരം രൂപ കൂട്ടണം. അപ്പം നമ്മുടെ ഇൻകത്തിലുണ്ടാകുന്ന വർധനമനുസരിച്ച് നമ്മുടെ ഇ എം ഐയിലും വർധനവ് വരുത്തി കൊടുക്കണം. പിന്നെ നമുക്ക് പലർക്കും അറിയാത്തതും നമ്മൾ അപ്ലൈ ചെയ്യാത്തതുമായിട്ടുള്ള ഒരു കാര്യം, ആർ ബി ഐ പലപ്പോഴും പലിശ നിരക്കുകൾ കുറയ്ക്കാറുണ്ട്. അപ്പോൾ ഈ നാഷണലൈസ്ഡ് ബാങ്കുകളെല്ലാം ആർ ബി ഐയുടെ നിർദ്ദേശം അനുസരിച്ചാണ് പലിശ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ലോൺ എടുത്ത സമയത്ത്, ലോങ് ടേം ലോൺ ഇരുപത് വർഷത്തെ ലോൺ എടുത്ത സമയത്ത് അത് പതിമൂന്ന് ശതമാനമായിരുന്നത് അഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ പത്ത് ശതമാനമായി മാറി. അപ്പോൾ നമുക്ക് മൂന്ന് ശതമാനമാണ് കുറവ്. ഇത് നമ്മൾ ബാങ്കിൽ ആവശ്യപ്പെടാതെ ഒരു ബാങ്കുകളും എന്ത് ചെയ്യല്ല, നമ്മളോട് പറഞ്ഞ് കുറയ്ക്കാറില്ല. അപ്പം നമ്മൾ അതിൻ്റെ ആ ഇൻട്രസ്റ്റ് റേറ്റ് കുറഞ്ഞ റേറ്റ് നമുക്ക് കുറച്ച് തരണമെന്ന് ബാങ്കിൽ റിക്വസ്റ്റ് കൊടുക്കുമ്പോൾ ബാങ്ക് അത് പരിഗണിക്കും. പക്ഷേ പൈസ കൂടുമ്പോൾ അവർ നമ്മളോട് ചോദിക്കാതെ തന്നെ ഇ എം ഐയിൽ എമൗണ്ട് കൂട്ടി വാങ്ങും. പക്ഷെ കുറയുമ്പോൾ പല ബാങ്കുകളും എന്ത് ചെയ്യാറില്ല, അത് നമ്മളോട് പറയാറില്ല. അപ്പം നമ്മൾ ആ ബാങ്ക് റേറ്റിലുണ്ടാകുന്ന ഇൻട്രസ്റ്റിലുണ്ടാകുന്ന കുറവ് മനസ്സിലാക്കിയിട്ട് കൃത്യമായും ആ ആനുകൂല്യം ബാങ്കിൽ നിന്നും നമ്മൾ വാങ്ങിയെടുക്കണം. ഇങ്ങനെ വാങ്ങിയെടുക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ടത്, അപ്പം നമ്മുടെ ഇൻട്രസ്റ്റ് റേറ്റ് കുറയുമ്പോൾ നമ്മുടെ ഇ എം ഐയിൽ കുറവ് വരും. പക്ഷേ ഇ എം ഐയിൽ കുറവ് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യരുത്, അടച്ചുകൊണ്ടിരിക്കുന്ന തുക തന്നെ അടയ്ക്കണം. അപ്പോൾ ലോൺ പെട്ടെന്ന് നമുക്ക് ക്ലോസ് ചെയ്യാനും കഴിയും. നമ്മുടെ ഇൻകം കൂടുന്നതനുസരിച്ച് നമ്മുടെ ഇ എം ഐ വർദ്ധിപ്പിക്കണം. അപ്പോൾ ടേം പതുക്കെ പതുക്കെ കുറഞ്ഞു കുറഞ്ഞ് വരും. ഇൻട്രസ്റ്റ് റേറ്റിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം, ആ മാറ്റം ആവശ്യപ്പെടണം. എന്നിട്ട് ഇ എം ഐ നമ്മൾ കുറയ്ക്കാതെ കൂട്ടിക്കൊണ്ട് തന്നെ ഇരിക്കണം. പിന്നെ മറ്റൊന്ന്, ഏതെങ്കിലും കാരണത്താൽ പല ആളുകൾക്കും ബൾക്കായിട്ട് എന്തെങ്കിലും വസ്തു വിറ്റോ വേറെ ഏതെങ്കിലും തരത്തിലൊക്കെ നമുക്ക് പണം സ്വരൂപിക്കാൻ കഴിയും. ചിലപ്പോൾ പണം കുറച്ച് ക്യാഷ് നമ്മുടെ കയ്യിൽ വന്നു ചേരും. അങ്ങനെയാണെങ്കിൽ ആ വന്നു ചേരുന്ന തുക എടുത്ത് നമ്മൾ കണക്ക് കൂട്ടിയിട്ട് ഈ ഇൻട്രസ്റ്റ് റേറ്റും അതിൽ നമ്മുടെ കൈവശം വെച്ചാൽ കിട്ടുന്ന ലാഭം കൂടെ കണക്കാക്കിയിട്ട് ഏതാണ് കുറവ് എന്ന് മനസ്സിലാക്കിയിട്ട് ആ രീതിയിൽ കൈകാര്യം ചെയ്യുക. അപ്പോൾ ലോൺ ക്ലോസ് ചെയ്യുന്നതാണ് ഉചിതമെന്ന് തോന്നിയാൽ ആ പൈസ കുറേ എടുത്ത് ലോണിൽ ആ ഒരു ബൾക്ക് എമൗണ്ടായിട്ട് അടയ്ക്കുമ്പോൾ നമുക്ക് ആ ഇ എം ഐ അല്ലെങ്കിൽ കാല ടൈം നമുക്ക് കുറച്ച് കിട്ടും. പിന്നെ പലപ്പോഴും നമ്മുടെ ഈ ബൾക്ക് എമൗണ്ട് നമുക്ക് അടയ്ക്കാൻ പറ്റുന്ന എന്തെങ്കിലും സ്വർണമോ മറ്റോ ഒക്കെ നമ്മുടെ കൈവശം വരികയാണെന്നുണ്ടെങ്കിൽ ഈ അഗ്രികൾച്ചർ ലോണുകളായിട്ട് നമുക്ക് ചെറിയ പലിശയ്ക്ക് കിട്ടും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഗോൾഡൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അത് പണയം വെച്ച് നമുക്ക് ഈ വലിയ പലിശയ്ക്ക് കൊടുക്കുന്ന പതിനൊന്ന് ശതമാനവും പന്ത്രണ്ട് ശതമാനവും പലിശയ്ക്ക് കൊടുക്കുന്ന ആ തുക നമുക്ക് അടച്ച് ആ ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കാൻ കഴിയും. അപ്പം നമ്മൾ പരമാവധി നമ്മുടെ ആ പീരീഡ് തീരുന്നതിന് മുന്നേ ലോൺ അടയ്ക്കണം എന്ന ഒരു താല്പര്യത്തോടു കൂടി ഇ എം ഐയിൽ വർധനവ് വരുത്തുക. നമ്മുടെ കയ്യിൽ അധികമായി വരുന്ന ക്യാഷുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അതിനകത്തേക്ക് നിക്ഷേപിക്കുക. അതുപോലെ പലിശ നിരക്ക് കുറയുമ്പോൾ ആ ആനുകൂല്യം കൃത്യമായി നമുക്ക് കിട്ടുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ലോണിൻ്റെ ഈ അടച്ചിട്ടും അടച്ചിട്ടും തീരുന്നില്ല എന്നുള്ള രീതി നമുക്ക് അവസാനിപ്പിക്കുവാൻ കഴിയും. ലോൺ എടുത്തവർക്കും എടുക്കാൻ പ്ലാൻ ചെയ്യുന്നവർക്കുമൊക്കെ ഈ ഇൻഫർമേഷൻ നിങ്ങൾ പാസ് ചെയ്യുക. ഗൗരവത്തോടു കൂടി ലോണുകളെ സമീപിച്ച് ഒരു വലിയ അവസാനത്തെ ഒരു വലിയ ബാധ്യതയിൽ നമുക്ക് പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക. ഈ ഇൻഫർമേഷൻ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരുമായി പങ്കുവയ്ക്കുക. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം ഇൻഫോർമേറ്റീവ് വിഷയങ്ങൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുന്നതിനായി നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓളാക്കി വയ്ക്കുക. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി Edumate by Advocate Ottoor Biju signing off.